എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തോ. പുറത്താന്ന് പറഞ്ഞേ. ആ ആ ആ നിങ്ങളെവിടെ? അപ്പൊ ഉറക്കം കഴിഞ്ഞിട്ട് വന്ന് കേട്ടാ. തക്കിട് എല്ലാരോടും ഒരു ഹായ് പറഞ്ഞിക്കേ. നമ്മള് വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് അടുക്കള കയറി. അപ്പൊ നിങ്ങൾക്കത് ഞാൻ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കിക്കാൻ വിചാരിച്ച്. അപ്പൊ പ്രത്യേകിച്ചൊന്നുമല്ല, ഒറ്റക്കൊന്നല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്, ഉപ്പ ഉമ്മ ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനും ഇന്ന് വെറുതെ ഒന്ന് കേറി അടുക്കളയില്. കുറെ നാളായി എന്നും ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കല്ലായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് പ്രഗ്നന്റ് ആയിട്ടും കിച്ചണിലൊന്നും കയറിയിരുന്നില്ല. അപ്പോ ഇന്നൊന്ന് വെറുതെ ബോറടിച്ചപ്പോ ഉമ്മാനൊക്കെ ഒന്ന് സഹായിക്കാൻ വിചാരിച്ച്, നല്ല മൂടൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെ സഹായിക്കാൻ വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് നിങ്ങൾക്കുമായി പങ്കുവെക്കാൻ വിചാരിച്ചു. കാണണ്ട എന്താ സ്പെഷ്യൽ എന്ന് അപ്പൊ നമുക്ക് കാണാട്ടോ. അപ്പൊ ഇതാ നമ്മുടെ തക്കുട് വന്നിട്ടുണ്ട് ട്ടാ. നമ്മുടെ തക്കുട് കുട്ടി വന്നിട്ടുണ്ട്. എന്താ ഉറക്കത്തിലൊക്കെ ആയിരുന്നു. അപ്പൊ ഉറക്കം കഴിഞ്ഞിട്ട് വന്ന് കേട്ടാ. തക്കുട് എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞിക്കേ. നമ്മള് വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുന്നു പറഞ്ഞു കൊടുക്കേ, ഒരു ഹായ് കൊടുത്തു നോക്കിയേ. അപ്പൊ ആള് ഉറക്കത്തിൽ നിന്നൊക്കെ ഇച്ചിട്ട് ഇന്ന് നല്ല മൂടാ, ചെലപ്പോ നല്ല കരച്ചിലും മുച്ചിലൊക്കെ ആയിരിക്കും. നല്ല തക്കുടോ അല്ലേ? അപ്പൊ ഇന്ന് ആൾക്ക് നല്ല മൂടുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ആയിട്ട് വരാൻ വിചാരിച്ച്. അപ്പൊ ഈ സമയത്തൊക്കെ ഉറക്കാണ്. അപ്പൊ ഇന്നെന്തോ ഉറക്കം കുറവാണ് അല്ലേ? ഇല്ല തക്കുടോ? കയ്യിലെടുക്കുന്ന ഇങ്ങനെ തീരെ ഇഷ്ടമല്ല. അപ്പൊ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണം. ആ കുട്ടികളെ, അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് നോക്കാം നമുക്ക്. ഇന്നത്തെ സ്പെഷ്യലാണ് നല്ല കൊള്ളിയും ബോട്ടി കേട്ടോ. കൊള്ളിയും ബോട്ടി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കൊള്ളിയും ബോട്ടി. അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം അടുക്കളയിൽ കയറിയപ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കയറുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കയറുള്ളൂ, അല്ലെങ്കിൽ കയറുന്നില്ല. അങ്ങനെ ഉപ്പാനൊക്കെ ഇരിച്ച് ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാ. അപ്പൊ എപ്പോഴും പുറത്തുനിന്ന് അനുസരിച്ചല്ലേ കഴിക്കല്. അപ്പൊ ഞങ്ങൾ ഇപ്രാവശ്യം വീട്ടിലായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു.
അപ്പോൾ ഒറ്റക്കായിട്ട് ഉണ്ടാക്കിയല്ല, ഉപ്പാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയാണ്. അപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടിപൊളി. എന്താ ഇവിടെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അത് കാരണം കൊണ്ട് കുറച്ചേ ഉള്ളൂ, ആരും അങ്ങനെ കഴിക്കൂല. പിന്നെ കുറേ ഉണ്ടാക്കിയിട്ട് പിന്നെ കൊണ്ട് കളയാനല്ല. അപ്പം അത് കാരണം കൊണ്ട് കുറച്ചുണ്ടാവും. അപ്പം നല്ല അടിപൊളി കൊള്ളിയും പൊട്ടി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് തളക്കാനായിട്ട് വെച്ചുള്ളതാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, നമ്മൾ അടിപൊളി കൊള്ളിയും പൊട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അങ്ങ് കണ്ടില്ലേ? അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി കഴിക്കാനുള്ള പുറപ്പാടിലാണ്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നില്ല, 40-ഒക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ സപ്പാക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ കുട്ടീനെ കാണാൻ. എന്ന് വിളിക്കും, എന്ന് വിളിച്ചാല് തിരക്കാണ്, മുറികൾ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റണില്ല, ആരും കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യങ്ങൾ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഉണ്ണിനെ കാണിച്ചു തരില്ല വീഡിയോ കോളില്, വേണമെങ്കിൽ ഇവിടെ ഒന്ന് കണ്ടോന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോ എന്താ നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ടിട്ട് എന്തോ സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോ വിശ്വസിക്കാൻ പറ്റില്ലേ? ചെലപ്പോ അറിയും പെട്ടെന്നാവുമ്പോ അറിയാം ഇല്ല വരുന്നില്ല എന്നറിയും, ചെലപ്പോ അറിയും ആ വരുന്നുണ്ടെന്നറിയും. അപ്പോ അന്ന് വന്നിട്ട് പിന്നെ കൊറേ വിളിച്ചപ്പം തീരെ വന്നില്ല. അപ്പോ നാളെ വരാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താന്നറിയില്ല. അപ്പൊ നമുക്കൊന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് ചോദിച്ചു നോക്കാം, ഉറപ്പാണോ ചോദിച്ചു നോക്കാം. അപ്പോഴും ചോദിക്കും, മോളൊക്കെ ചോദിക്കും, എന്നാലും മോളെ കാണിച്ചു കൊടുക്കില്ല കേട്ടോ വീഡിയോ കോളില്. അപ്പൊ നമുക്ക് വീഡിയോ കോൾ ഒന്ന് ചോദിച്ചു നോക്കാം, അപ്പൊ കണ്ടു നോക്കാം. നമുക്ക് പോയിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്ത് നോക്കാം. ആ സഫാൻ ഫോൺ എടുത്ത്. ഹലോ, അസ്സലാമു അലൈക്കും. നല്ല വിശേഷം. വീഡിയോലാ? വീഡിയോലാ? എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തോ? പുറത്താന്ന് പറഞ്ഞേ. ആ ആ ആ നിങ്ങളെവിടെ? എല്ലാവർക്കും ഒന്ന് ഹായ് കൊടുത്തോ? എല്ലാവർക്കും ഒന്നൊരു ഹായ് കൊടുത്തോന്ന്. നാളെ വരില്ലേ? എന്താണ്?
ആ അതെ അതെ, ചെറു റേഞ്ച് കുറവുണ്ടല്ലോ. അപ്പൊ കൊഴപ്പല്ല. അല്ല, നാളെ വരില്ലേ? അതിന് വേണ്ടിട്ടാ, തെളിവിന് വേണ്ടിട്ടാണ് വീഡിയോ എടുത്തത്. ആ, നിങ്ങള് പറ്റിച്ചാലാ? 2 ദിവസം മുന്നേ വരാനിട്ട് പറ്റിച്ചല്ലേ? ആ, എന്നാലും വരാനിട്ട് പറ്റിച്ചല്ലേ? ഇനി പറ്റിച്ചവരൊക്കെ അറിയും. അതിന് വേണ്ടിട്ടാ വീഡിയോ കോൾ ചെയ്തത്. ആ, അതിന് വേണ്ടിട്ടാ. കുട്ടിയുടെ പടയിലുണ്ട്. എന്നാ വിളി. ഏ, കുട്ടീന്റെ കാര്യം കയ്യിൽ ഫോണാ, പിന്നെ കാണിക്കാം. ഇല്ല, കാണിക്കൂല. അവിടെ വന്നാ കണ്ടാ മതിട്ടാ. ആ, അപ്പൊ വിളിക്കെന്നാ. എന്നാ വിളിക്കാം, എന്നാ വിളിക്കാം. ശരി. അപ്പൊ വീഡിയോയിലേ ഉണ്ണി ഒന്ന് കരഞ്ഞ്, അപ്പൊ അത് കാരണം കൊണ്ട് പോയതായിരുന്നു കേട്ടോ. ആൾക്കൊന്ന് കരഞ്ഞ ആള്, അപ്പൊ അതുകൊണ്ട് പോയതായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഓക്കെ. എന്നാ ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട്, കുറച്ചേരായി എണീച്ചിട്ട്. അപ്പൊ അത് കാരണം കൊണ്ടാ. അപ്പൊ ഇപ്പൊ എന്താ പറയാ, ആ അപ്പൊ നമ്മ സപ്പാക്കാരുടെ വീഡിയോ കോൾ ചെയ്ത് കണ്ടില്ല എല്ലാവരും. അപ്പൊ ഞാൻ വീഡിയോ കോൾ ചെയ്ത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആൾക്ക് ചെലപ്പോ ഇനി വരില്ല എന്നിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിലേ. എന്ത് ഉണ്ണിയേ മുത്തുവോ കിണുങ്ങാനൊരു ചാൻസ് അത് നോക്കിയതാ. അപ്പൊ നാളെ വരില്ല എന്നിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് കൂടി കാണിക്കാലോ, അപ്പൊ അത് വിചാരിച്ചിട്ടാണ്. അപ്പൊ നാളെ ഞങ്ങള് രണ്ടാളും, രണ്ടാളല്ല, ഞങ്ങള് മൂന്നാളും കൂടിയിട്ട് ഒരുമിച്ച് ഒരു അടിപൊളി വ്ളോഗായിട്ട് വരും കേട്ടോ. നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഒരു അടിപൊളി വ്ളോഗായിട്ട് വരും അല്ലേ? നമ്മള് വരില്ല അടിപൊളി വ്ളോഗായിട്ട്? പറയേ, നമ്മ അടിപൊളി വ്ളോഗായിട്ട് വരുന്നു. ഉറക്കം വരുന്നുണ്ട്, ഉറക്കം മൂടിലാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ തക്കിടുവാ പറഞ്ഞു കൊടുത്ത എല്ലാവരോടും. നാളെ ഉപ്പച്ചി വരുമെന്ന് പറ. ഉപ്പച്ചി വരില്ലേ നാളെ? എന്റെ മോളെ കാണാൻ ഉപ്പച്ചി വരില്ലേ? 40 കഴിഞ്ഞിട്ട് ഇതുവരെ വന്നില്ല ഉപ്പച്ചില്ലേ? ഇല്ലേ? വീഡിയോ കോളാണ് കേട്ടോ, ഫുള്ള് വീഡിയോ കോളാണ് ഉണ്ടായിരുന്നത്. കളിപ്പിക്കലൊക്കെ വീഡിയോ കോളാണ്. കാണിച്ചു കൊടുക്കില്ല എന്നൊക്കെ വിചാരിച്ചതാ, പിന്നെയും കിടന്ന് കളിക്കുമ്പോ കാണിച്ചു കൊടുക്കും. അപ്പൊ ആള് ഉറക്കത്തിലായിട്ടാ, ഉറക്കം വരുന്നുണ്ടായിരുന്നു, അതാണ് കിണുങ്ങിയിരുന്നത്. അപ്പൊ ഉറക്കത്തിലായിരുന്നു. അപ്പൊ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നും പറയണം അത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഞങ്ങൾ ഇൻഷാല്ല അടിപൊളി വ്ളോഗൊക്കെ ആയിട്ട് ഇനിയും ഇൻഷാല്ല അങ്ങ് വരും. പിന്നെ ഇന്ന് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. നാളെ ഇക്കാനൊക്കെ ആയിട്ട് ഇൻഷാല്ല വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പം ഇന്ന് ഞങ്ങളെ കൊച്ചു വീഡിയോ ഇതൊക്കെയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.